ഒരു ഓണ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. ഓണക്കാലമായതുകൊണ്ട് റോഡിലൊക്കെ നല്ല തിരക്കാണ്. ആദ്യം കുറച്ച് ഡ്രസ്സ് വാങ്ങണം. അതിനായി ആദ്യം ഒരു തുണിക്കടയിലോട്ട് കയറാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ രാധാസ് ടെക്സ്റ്റൈൽസിലോട്ട് ഞങ്ങൾ കയറി. ആദ്യം അമ്മയ്ക്കും അവൾക്കുമുള്ള സാരിയാണ് നോക്കുന്നത്. അവൾക്ക് സെറ്റ് സാരിയാണ് നോക്കുന്നത്. ഓണത്തിന് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. കുറേ ഡിസൈൻ പുള്ളിക്കാരനെടുത്ത് ഇടുന്നുണ്ട്. പക്ഷേ അതൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള ഡിസൈനായതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റിയുള്ള ഡിസൈൻ ഉണ്ടോയെന്ന് നോക്കുകയാണ്. അമ്മാക്ക് സെറ്റ് സാരിയല്ല, കോട്ടൺ സാരിയാണ് പറഞ്ഞേക്കുന്നത്. ഈ സാരിയുടെ പർച്ചേസിങ് കഴിഞ്ഞാലല്ലേ അടുത്ത സാരിയിലോട്ട് കയറാൻ പറ്റൂ. ഈ മോഡൽ കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. അതിനിടയിൽ കൂടെ പുള്ളിക്കാരൻ ഇപ്പം വന്ന മോഡലാന്ന് പറഞ്ഞിട്ട് പുതിയൊരു കെട്ട് പൊട്ടിച്ചുകൊണ്ട് വന്നു. ആ മോഡൽ ഇഷ്ടപ്പെടുകയും ചെയ്ത്. കുറേ കളറുണ്ടത്. അതിലൊരു കളർ സെലക്ട് ചെയ്തതിന് ശേഷം ഇനി അമ്മാക്കുള്ള കോട്ടൺ സാരി നോക്കാൻ പോവുകയാണ്. സാരിയും കുറച്ച് നേരം നോക്കി, പല പല ഡിസൈനും മാറിയും തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് പെട്ടെന്ന് പിടിക്കുന്നില്ല. അങ്ങനെ അടുത്ത സാരി സെക്ഷനിൽ കയറി അവിടുത്തെ സാരികളെല്ലാം നോക്കിയാണ്. ഞാനും ഇവന്മാരും ഇവിടെ നിന്ന് ഒരു പരുവമായി. അതിൽ നിന്ന് മൂന്നാലെണ്ണം സെലക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഏത് കൊള്ളാം എന്ന് ചോദിക്കുന്നുണ്ട് എന്നോട്. ഇവന്മാരും ഞങ്ങൾ നോക്കിയിട്ട് ഏകദേശം ഒരെണ്ണം അങ്ങനെ ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാമെന്ന് പറഞ്ഞു. എങ്ങനെയായാലും അവിടുന്ന് എസ്കേപ്പ് ആവണമല്ലോ. അങ്ങനെ മൊത്തമല്ല സാരി കൊള്ളാമെന്ന് തന്നെയായിരുന്നു. എനിക്കൊരു ജീൻസ് മേടിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ജീൻസിൻ്റെ സെക്ഷനിലോട്ട് ചെന്നു. പുള്ളിക്കാരൻ കുറേ ജീൻസ് എടുത്തിട്ടു. ഡാർക്ക് കളറായിരുന്നു എനിക്ക് വേണ്ടത്. അങ്ങനെ മൂന്നാലെണ്ണം ഇട്ടതിൽ നിന്നും ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കൊണ്ടുപോയി ഞാൻ ട്രയൽ റൂമിൽ ഇട്ട് നോക്കി, എനിക്ക് കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് അത്ര പെട്ടെന്ന് തീർന്നു. അതുകൊണ്ട് മോനൊരെണ്ണം വേണമായിരുന്നു. അവനും ഒരു ബാഗി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് എടുത്തത്. അവനും അത് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നൈറ്റി സെക്ഷനിലേക്ക് ചെന്നു. നൈറ്റി എന്തായാലും പെട്ടെന്ന് മേടിച്ചു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ തുണിക്കടയിലെ പർച്ചേസിങ് കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. തൊട്ടടുത്തുള്ള കൈമാസ് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. കുഴിമന്തി വേണം എന്ന് പറഞ്ഞാൽ വന്നവന്മാർ പെട്ടെന്ന് പ്ലാൻ മാറ്റി അൽഫാം മതി എന്നാക്കി. പിന്നെ അൽഫാമും കുബൂസൊക്കെ വന്നു. പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടി 2 ചപ്പാത്തിയും വൈഫിന് ഇടിയപ്പം ഇവന്മാർക്ക് പൊറോട്ടയും പറഞ്ഞു. പൊറോട്ട വന്നു. കോയിൻ പൊറോട്ടയാണ്, ചെറിയ പൊറോട്ട. അല്പം താമസിച്ചു പോയി. അതുകൊണ്ട് ഇനി ഫെസ്റ്റിന് പോക്കൊന്നും നടക്കത്തില്ല. മാത്രമല്ല കുറച്ച് തുണി കൂടെ എടുക്കാനുണ്ട്. എല്ലാവർക്കും എടുത്തിട്ടില്ല. നാളെയും കൂടെ ഇറങ്ങിയാലേ അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അങ്ങനെ ആഹാരമെല്ലാം കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ഇനി എനിക്കുള്ള ഉടുപ്പും വൈഫിൻ്റെ അച്ഛനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അതിന് അടുത്ത ദിവസം ഞങ്ങൾ നേരെ NK ടെക്സ്റ്റൈൽസിലേക്ക് വന്നേക്കുകയാണ്. എനിക്ക് ടീഷർട്ടാണ് നോക്കുന്നത്. ടീഷർട്ട് 2-3 എണ്ണം നോക്കി സെലക്ട് ചെയ്തു. അതിലൊരെണ്ണം എടുക്കുകയും ചെയ്തു. എന്നിട്ട് വൈഫിൻ്റെ അച്ഛനുള്ള ഡ്രസ്സൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ തിരുവോണ ദിവസം വന്നെത്തി. വൈഫിൻ്റെ അച്ഛൻ രാവിലെ വന്നിരുന്നു. അച്ഛനുള്ള ഓണക്കോടി കൊടുത്തു. പിന്നെ എൻ്റെ അമ്മയ്ക്കും ഒരു ഓണക്കോടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കുമുള്ള ഓണക്കോടിയും കൊടുത്തു. ഇനി അടുത്ത ഞങ്ങൾ പൂക്കളം ഇടാൻ പോവുകയാണ്. വൈഫ് അങ്ങനെ പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ അത്തപ്പൂക്കളമെല്ലാം ഇട്ട് കഴിഞ്ഞു. അതിനോട് ചേർന്ന് നിന്ന് എല്ലാവരും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ആ സാരിയാണ് ഇന്നലെ വാങ്ങിയത്. ഇനി സദ്യ കഴിക്കണം. സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും റെഡിയായിട്ടുണ്ട്. ശർക്കര വരട്ടി, ചിപ്സ്, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി, പുളിശ്ശേരി, പരിപ്പ്, പപ്പടം, അവിയൽ, തോരൻ, പഴം, പായസം, സാമ്പാർ. പായസം രണ്ട് ടൈപ്പുണ്ട്, അടപ്രഥമനും ബ്രഹ്മസല്ലിയും. പുളിയിഞ്ചി എന്ന് പറയുന്ന ഇഞ്ചിക്കറിയായിരുന്നു ഈ പ്രാവശ്യം വെച്ചത്. സാധാരണ മറ്റേ ഇഞ്ചിയാണ് ഇവിടെ വെക്കാറുള്ളത്. ഇത് നല്ല ടേസ്റ്റായിരുന്നു. എന്നിട്ട് ഇലയൊക്കെ ഇട്ടു സദ്യയൊക്കെ വിളമ്പി എല്ലാവരും കൂടി ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ചു. ഇത്രയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.